എൻ്റെ പേര് മിഷാൽ, തൃശ്ശൂരായിരുന്നു. ഞാൻ പിന്നെ സ്വന്തം വീട് മേടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ കുറേ തപ്പി നടന്നു. പക്ഷേ Thrissur Villas നോക്കിയപ്പോൾ അവരുടെ കയ്യിൽ കുറേ ഓഫ് ഇതുണ്ട്, കുറേ ഹൗസസ് ഉണ്ട്. നോക്കി വന്നപ്പോൾ ഞങ്ങളുടെ ബഡ്ജറ്റിന് ഒതുങ്ങിയതും നല്ല വീടായിട്ട് അവരുടെ കയ്യിൽ നിന്ന് കിട്ടി. പിന്നെ ലോൺ നോക്കാൻ പോയപ്പോൾ വേറെ പ്രശ്നങ്ങൾ ഒന്നുമില്ലാത്ത കാരണം ഇവർ തന്നെ ലോണും ശരിയാക്കി കൊടുത്തു. ആർക്കെങ്കിലും വീട് എന്നുള്ളത് നോക്കണമെങ്കിൽ Thrissur Villas അണുകുക, they will set it.
നമ്മുടെ പൂരങ്ങളുടെ നാട്ടിൽ വടക്കുന്നാഥന്റെ മണ്ണിൽ വെടിക്കെട്ട് പോലെ നല്ല കളറായ ഒരു വീട് നിങ്ങൾക്കും വേണ്ടേ? അതിനല്ലേ നമ്മുടെ Thrissur Villas ഉള്ളത്. സ്ഥലം വാങ്ങാനാണെങ്കിലും പെർഫെക്റ്റ് ഓപ്ഷൻ വേറെയില്ല. ബാങ്ക് ലോണും എടുത്ത് നൽകുന്നു. ഇനി ക്വാളിറ്റിയിൽ പേടിക്കേണ്ട, അത് നമ്മുടെ പൂരം പോലെ എന്നും നിലനിൽക്കും. Thrissur Villas contact nine five six two seven nine triple zero nine. Website W W W dot thrissur villas dot in.